ഗൗരി ലങ്കേഷ് എന്ന പത്രപ്രവർത്തക രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ അഞ്ചാം തീയതി വെടിയേറ്റ് മരിക്കുമ്പോൾ അവരുടെ മരണത്തിന് തൊട്ട് മുമ്പായി രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീമതി ഗൗരി ലങ്കേഷിനെ പോലെ സെക്യുലർ ഇന്ത്യയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനായി പൊതുരംഗത്ത് സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന കർണാടകക്കാരനായ മുൻ വൈസ് ചാൻസലർ കൽബുർഗി, നമുക്കൊക്കെ അറിയാവുന്ന മഹാരാഷ്ട്രയിൽ നിന്നുള്ള ധബോൽക്കർ, ഗോവിന്ദ് പൻസാര, ഈ ആളുകളുടെ മരണവും ഗൗരി ലങ്കേഷിന്റെ കൊലപാതകവും ഒക്കെ തമ്മിൽ പല സമാനതകളുമുണ്ട്. ഗൗരി ലങ്കേഷ് എന്ന വനിത കർണാടകത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ ജനിച്ചു വളർന്ന ലിംഗായത്ത് സമുദായത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്ന മറ്റൊരു ലക്ഷ്യം കൂടി നിർവഹിക്കുന്നതിനിടയിലാണ് അവർ വെടിയേറ്റ് മരിക്കുന്നത്. ഡോക്ടർ കൽബുർഗി എന്ന പണ്ഡിതനും യുക്തിവാദിയുമായ വ്യക്തിയും കർണാടകത്തിലെ ലിംഗായത്ത് സമുദായത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ഞാൻ അങ്ങനെ പറഞ്ഞു തുടങ്ങാൻ ശ്രമിക്കുന്നത് കേരളത്തിൽ നാരായണഗുരു, അയ്യങ്കാളി പോലെയുള്ള നവോത്ഥാന നായകന്മാർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ നാരായണഗുരുവും അദ്ദേഹത്തിനോടൊപ്പം ജീവിച്ചവരും പറഞ്ഞു തുടങ്ങുന്നതിന് ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കർണാടകത്തിലെ ലിംഗായത്ത് സമുദായത്തിൽ ജനിച്ച ബസവണ്ണ എന്ന വിപ്ലവകാരി മാനവികതയെ മുൻനിർത്തി ജാതിക്കും മതത്തിനും എതിരായി സമത്വവാദത്തെ പ്രധാനമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് വിപ്ലവകരമായ നവോത്ഥാന പ്രവർത്തനം നടത്തിയ ബസവണ്ണയുടെ സമുദായത്തിൽ ജനിച്ച ഗൗരി ലങ്കേഷിനെ സംബന്ധിച്ചിടത്തോളം കർണാടകത്തിൽ ഉരുണ്ടുകൂടിയ വർഗീയ വിഭാഗീയ മുദ്രാവാക്യങ്ങളെ ചെറുക്കേണ്ടത് ഒരു പത്രപ്രവർത്തക എന്നതിനപ്പുറം മാനവികതയിൽ വിശ്വസിക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മമായിരുന്നു. ബസവണ്ണ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു ശിവഭക്തനായിരുന്നു. അദ്ദേഹം എഴുതിയ ഒരു നാലഞ്ച് വരി കവിതയുണ്ട്. അദ്ദേഹം പറയുന്നത് ശിവനോട് പറയുകയാണ്, പണമുള്ളവൻ ശിവ നിങ്ങൾക്ക് വേണ്ടി ദേവാലയം പണിയും, ഞങ്ങൾ പാവങ്ങളാണ്, എൻ്റെ കാലുകൾ തന്നെയാണ് നിങ്ങളുടെ ആരാധനാലയത്തിൻ്റെ തൂണുകൾ, എൻ്റെ ശരീരമാണ് നിങ്ങളുടെ ഷ്രൈൻ, നിങ്ങളുടെ സ്തൂപം, ഇല്ലെങ്കിൽ നിങ്ങളുടെ രൂപം, എൻ്റെ ശരീരത്തിൽ നിങ്ങളെ ഞങ്ങൾ കുടിയിരുത്തും.
എൻ്റെ തല നിങ്ങളുടെ കിരീടമാണ്. എന്നിട്ട് പറയുന്നു, മാറ്റമില്ലാത്തതെല്ലാം തകർന്നു വീഴും, മാറ്റമുള്ളത് എല്ലാം ലോകത്തെ മാറ്റിമറിക്കും. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രം. നമ്മൾ പലപ്പോഴും മാസിനെ കോട്ട് ചെയ്ത് പറയുന്ന മാസം അദ്ദേഹത്തിന് തൊട്ട് മുമ്പ് ജീവിച്ചിരുന്ന പല ഫിലോസഫേഴ്സിനെയും കോട്ട് ചെയ്യുന്ന കാര്യം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കർണാടകത്തിലെ ശിവവിശ്വാസികളുടെ ഇടയിൽ വിപ്ലവകരമായി പറഞ്ഞ ബസവണ്ണയുടെ സമുദായത്തെ മുൻനിർത്തി വർഗീയ വിഭാഗീയ ചിന്തകൾ കർണാടകത്തിൽ ശക്തമാകുമ്പോഴാണ് ഈ പറയുന്ന പത്രപ്രവർത്തക ജീവൻ പണയം വെച്ച് സെക്കുലർ ഡെമോക്രാറ്റിക് സോവറിൻ ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള സമരത്തിൽ അണിചേർന്നത്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ രാജ്യം കേവലം ഒരു വികാരമാണ്. ദേശീയത എന്ന് പറയുന്നത് ഒരു ഇന്ത്യക്കാരൻ്റെ കയ്യിലിരിക്കുന്ന കടുത്ത നീല നിറമുള്ളൊരു പാസ്പോർട്ടിൻ്റെ പേരല്ല, അത് കേവലം ഒരു രേഖയാണ്. ഒരർത്ഥത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് തമ്മിൽ സാംസ്കാരികമായോ ശീലങ്ങളുമായി ബന്ധപ്പെട്ടോ അവരുടെ വസ്ത്രധാരണമായി ആകട്ടെ, ഭക്ഷണമാകട്ടെ, വിവാഹ രീതികളാകട്ടെ, എന്തിനേറെ പറയുന്നു അവരുടെ സ്വപ്നാടനങ്ങളാകട്ടെ, ഇവിടെയൊന്നും ഒരു പൊരുത്തവുമില്ലാത്ത ഒരു രാജ്യത്തെ ജനങ്ങൾ, ഇല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിലെ ജനങ്ങൾ ഞങ്ങൾ ഒന്നായി ചിന്തിക്കും എന്ന് അവർക്ക് തോന്നിത്തുടങ്ങിയത് തങ്ങൾക്കൊരു പൊതുശത്രു ഉണ്ടാകുമ്പോഴാണ്. ഒരു പൊതുശത്രു തങ്ങൾക്കുണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ ആ പൊതുശത്രുവിനെതിരെ ഒന്നിക്കാനെടുത്ത തീരുമാനമാണ് ഇന്ന് നാം ആസ്വദിക്കുന്ന ദേശീയത. ആ ദേശീയതയെപ്പറ്റി ദേശീയത ശക്തമായി തുടങ്ങുന്ന കാലത്ത് തന്നെ മഹാനായ രവീന്ദ്രനാഥ ടാഗോർ, ഒരുപക്ഷെ ഗാന്ധിജിയുടെ ഗുരു പറയുന്ന ഒരു കാര്യമുണ്ട്, ദേശീയത സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ദേശീയത എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു വിഭാഗം ജനങ്ങളെ മറ്റൊരു വിഭാഗം ജനങ്ങൾ ചൂഷണം ചെയ്യുമ്പോൾ അവിടെ ആ ജനത നടത്തുന്ന ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഐക്യത്തിൻ്റെ പേര് മാത്രമാണ് ദേശീയത. അത് ഒരിക്കലും ഒരു കുതിരകയറ്റമായി മാറരുത്. എന്നാൽ ആ ദേശീയതയുടെ ധർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ ആ ദേശീയത നമ്മളിന്ന് പറയുന്ന സ്റ്റേറ്റായി, ഭരണ ഭരണകൂടമായി, നാഷണൽ സ്റ്റേറ്റായി മാറിക്കഴിയുമ്പോൾ സ്വാഭാവികമായി അവർ ചില ശത്രുക്കളെ സൃഷ്ടിക്കും, സ്റ്റേറ്റ് ചില ശത്രുക്കളെ സൃഷ്ടിക്കും. എന്ന് മാത്രമല്ല, ആ സ്റ്റേറ്റിനുള്ളിൽ തന്നെ ചില ശത്രുക്കൾ ഉണ്ടെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഭരണകൂടത്തിന് അതിൻ്റെ അടിച്ചമർത്തൽ സാധ്യമാകാൻ കഴിയൂ. ആ അടിച്ചമർത്തലിൻ്റെ ചെലവിലായിരിക്കും സ്റ്റേറ്റിനെ ചിലർ നിയന്ത്രിക്കുക എന്ന് നമ്മളോട് സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ ഗാന്ധിജിയോടുൾപ്പെടെ ഓർമ്മിപ്പിച്ച ആളാണ് മഹാനായ ടാഗോർ. അപ്പോഴും ഒരു സമൂഹമെന്ന തരത്തിൽ ഇന്ത്യക്കാരാകട്ടെ ലോകത്തിലുള്ള മറ്റാരുമായിക്കോട്ടെ, ഒരു സമൂഹമെന്ന തരത്തിൽ ജനങ്ങൾ ജീവിക്കുന്നത് അവരുടെ പൊതുവായ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വാക്സിനേഷൻ, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും തൊഴിൽ തുടങ്ങിയ എല്ലാവരെയും ബാധിക്കുന്ന വിഭാഗീയമല്ലാത്ത യാഥാർത്ഥ്യബോധമുള്ള ജീവിത പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് ഒരു സമൂഹം വളരുന്നതെങ്കിൽ, അതേ സമൂഹത്തിൽ നമുക്കറിയാവുന്ന പോലെ പിന്തിരിപ്പൻ ഛിദ്രശക്തികളും ശക്തമാകും. ചരിത്രത്തിൽ നമുക്ക് വായിക്കാം. ഏബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന വിപ്ലവകാരിയായ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കനെ പറ്റി മാസ് കാൾ മാർക്സ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയൊരു വിപ്ലവകാരിയാണ് എന്നാണ് കാൾ മാർക്സ് എഴുതിയത്. ആ കാലത്ത് എബ്രഹാം ലിങ്കൻ എടുത്ത നിലപാടുകൾ വിപ്ലവകരമായിരുന്നു എന്ന് ഒരു സംശയമില്ലാതെ കാൾ മാർക്സ് പറയുന്നുണ്ട്. പക്ഷേ ആ എബ്രഹാം ലിങ്കൻ ജീവിച്ചിരുന്ന കാലത്ത് തന്നെയാണ് എബ്രഹാം ലിങ്കനെ വെടിവെച്ച് കൊല്ലാൻ ഒരു അമേരിക്കക്കാരനും ഉണ്ടായത്. മഹാത്മജിയുടെ കാലത്ത് തന്നെയായിരുന്നു സവർക്കറും ഗോഡ്സേമാരും ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ വളരെ വിശാലമായ എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന പൊതുപ്രശ്നങ്ങളെ മുൻനിർത്തി ഒരു സമൂഹം വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് വിഭാഗീയമായ ചിന്തകളും സ്വാഭാവികമാണ്. എന്നാൽ ആ വിഭാഗീയമായ ചിന്തകൾക്ക് കൂടുതൽ ഇടങ്ങൾ ലഭിക്കുകയും അതിൻ്റെ മുദ്രാവാക്യം നമ്മുടെ നമ്മൾ നമ്മളിലേക്ക് നമ്മൾ അറിയാതെ തന്നെ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ഒരു സാധാരണ ആധുനിക കാലത്ത് സംഭവിക്കാൻ കഴിയാത്തതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കും. ആ ഒരു സന്നിഗ്ധ ഘട്ടത്തിലൂടെയാണ് ഇന്ത്യൻ ജനത ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ രൂപീകരണ സമയത്ത് ഭരണഘടനയെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ, സിഖ്, ഇസ്ലാം, ക്രിസ്ത്യൻ, പാർസി, ജൈന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമാകുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്: നിയമനിർമ്മാണ സഭയിൽ ഞങ്ങൾക്ക് സംവരണം വേണ്ടതില്ല. നമുക്കറിയാമല്ലോ, ഇപ്പോൾ മുസ്ലിമുകൾക്കോ ക്രിസ്ത്യാനിക്കോ ജൈനനോ ഒന്നും തെരഞ്ഞെടുപ്പുകളിൽ നിയമനിർമ്മാണ സഭയിൽ M L A, M P കോട്ടയില്ല. ഇവർ പറയാണ് ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. കാര്യം എന്താണ്? ഇന്ത്യ എന്നാൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ രഹിതമായ പൊതുബോധമാണ്. അതുകൊണ്ട് നിയമനിർമ്മാണ സഭയിൽ ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഇത്ര ആളുകൾ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞത് ആ സമുദായത്തിൻ്റെ പ്രതിനിധികളാണ്. നോക്കൂ, ഒരു സമൂഹം പുരോഗമനപരമായ ആശയങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു സമൂഹം പറയുന്നു.
നമുക്കറിയാം, എസ് സി എസ് ടി വിഭാഗത്തിന്, ദളിത് പിന്നോക്ക വിഭാഗത്തിന്, ദളിത് ആദിവാസി വിഭാഗത്തിന് നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ കൃത്യമായി എന്തുണ്ട്? സംവരണമുണ്ട്. ഞങ്ങൾക്കത് വേണ്ട. കാര്യം എന്താണ്? ഞങ്ങളെക്കാൾ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് മറ്റു സമുദായങ്ങൾ എന്ന് പറഞ്ഞ ഒരു പൊതുസമൂഹം. എന്നാൽ അതേസമയം തന്നെ വിഭാഗീയതയുടെ വലിയ ചലനങ്ങൾ എന്നാൽ ആരും അറിയാതെ ഇന്ത്യയിൽ തുടങ്ങി വെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായതിനെ പറ്റിയാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. അങ്ങനെ ആർ എസ് എസ് അവിചാരിതമായി ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാകുമാ ഉണ്ടാകുകയായിരുന്നില്ല. ആർ എസ് എസിൻ്റെ സ്ഥാപക നേതാവ് ഡോക്ടർ ഹെഗ്ഡവാർ, അയാളുടെ ഗുരു ബി എസ് മുഞ്ച, ഇവരൊക്കെ ഒരു ഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമര രംഗങ്ങളിൽ പങ്കെടുത്തവരാണ്. അടിവരയിട്ട് പറയുന്നു, പങ്കെടുത്തവരാണ്. ഈ ബി എസ് മുഞ്ച എന്ന് പറയുന്ന പണ്ഡിതൻ, ഡോക്ടർ ബി എസ് മുഞ്ച, വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം യൂറോപ്പിലേക്ക് പോകുന്നു. മടങ്ങി വരുന്ന സമയത്ത് അദ്ദേഹം ഇറ്റലിയിലെത്തുന്നു ബെനറ്റോ മുസോളിനിയെ കാണാൻ. ആ യാത്രയിൽ ഗാന്ധിജിയുമുണ്ട്. ഗാന്ധിജി ഗാന്ധിജിക്കുണ്ടായ വലിയൊരു മഹത്വം ഗാന്ധിജിക്ക് ബെനറ്റോ മുസോളിനിയെ കാണേണ്ടി വന്നില്ല എന്നാണ്. അദ്ദേഹത്തിന് കാണാൻ പറ്റിയില്ല. ബെനറ്റോ മുസോളിനിയെ ബി എസ് മുഞ്ച കാണുന്നു. ബെനറ്റോ മുസോളിനിയോട് ബി എസ് മുഞ്ച ആവശ്യപ്പെടുന്നു, എനിക്ക് നിങ്ങൾ നടത്തുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കാണണം. എന്നിട്ട് അദ്ദേഹം ഇന്ത്യയിൽ മടങ്ങി വന്നിട്ട് അദ്ദേഹം എഴുതുന്നു, ഞാൻ ജീവിതത്തിൽ എൻ്റെ കാണപ്പെട്ട ദൈവത്തെ അവർ അദ്ദേഹത്തിൻ്റെ ഈറ്റില്ലത്ത് വെച്ച് കണ്ടു, ബെനറ്റോ മുസോളിനി. അദ്ദേഹമായിരിക്കണം ഇന്ത്യൻ പൊതുബോധത്തിൻ്റെ പ്രതീകം. ഒരു രാജ്യത്തെ ആഭ്യന്തര ശത്രുക്കളെയും രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ലോകത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അറിവ് നൽകിയ മാതൃകയായിരിക്കുന്ന ആ ബെനറ്റോ മുസോളിനിയെ ഞാൻ വന്ദിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ സംഘടനാ പാഠം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബ്ലാക്ക് ഷർട്ട്സ് എന്ന് പറയുന്ന, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗുണ്ടാ സംഘത്തെ അതേ തരത്തിൽ ഇന്ത്യയിൽ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ശ്രമങ്ങൾ ആരംഭിക്കണം എന്ന് ബി എസ് മുഞ്ച പറയുന്നു. ഞാൻ ആ ഭാഗമൊന്നും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നോക്കൂ, ഇവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടം വരെ അതിൽ പങ്കെടുത്തവരാകുമ്പോൾ തന്നെയും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് പറഞ്ഞു തുടങ്ങിയ ഇന്ത്യയിലെ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് ആ സമരത്തിൽ ഹിന്ദുക്കളല്ലാത്തവർ ആ സമരത്തിൽ നിന്ന് മാറി നിൽക്കണം, അവർ ഇന്ത്യയുടെ ഒറിജിനൽ ആളുകളല്ല എന്ന് പറയാൻ തുടങ്ങിയൊരു വിഭാഗം അതിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഞാൻ മുമ്പ് പറഞ്ഞ ഹെഗ്ഡേവാർ, അയാളേക്കാൾ സീനിയറായി രാഷ്ട്രീയത്തിലിറങ്ങിയ സവർക്കർ, ഞാൻ മുമ്പ് പറഞ്ഞ ബി എസ് മുഞ്ച തുടങ്ങിയ ആളുകൾ അന്ന് ഉയർത്തിയ ബ്രിട്ടീഷ് വിരുദ്ധ മുദ്രാവാക്യത്തിൻ്റെ പിന്നിലുള്ള ചേതോവികാരം തങ്ങളെ അംഗീകരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ മഹാരാഷ്ട്രയിലെ ചിത്പാവൻ ബ്രാഹ്മിൺസ് വിഭാഗത്തിൽപ്പെടുന്നവരെ അംഗീകരിക്കുന്ന ആ നാട്ടുരാജാക്കന്മാരെ തകർത്തുകൊണ്ടാണ് ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണം എന്നൊരു പൊതു നിലപാട്, ആ നിലപാടിലെത്തിയവരാണിവർ. ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് റാനഡെയും തിലകനുമൊക്കെ. അവരുടെ രാഷ്ട്രീയ സമീപനങ്ങളിൽ ചെറിയ വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെയൊക്കെ പൊതു നിലപാട് ഇതായിരുന്നു. തിലകനെ നമുക്കറിയാമല്ലോ, ബാലഗംഗാധര തിലകൻ. എന്നാൽ അങ്ങനെ ഒരു നിലപാടെടുത്ത ചിത്പാവൻ ബ്രാഹ്മിൺസ് പിന്നീട് മനസ്സിലാക്കുന്നു, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം മനസ്സിലാക്കുന്നു, ഞങ്ങളെ ജന്മിമാരുടെ പൊതുബോധത്തെ കൂടെ നിർത്തുവാൻ ബ്രിട്ടീഷുകാർക്ക് താല്പര്യമുണ്ട്. കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. തിരുവിതാംകൂറിന് തിരുവിതാംകൂറിൻ്റെ കാണപ്പെട്ട പിന്നെ രാജാവാരായിരുന്നു? തിരുവിതാംകൂറിൻ്റെ കാണപ്പെട്ട രാജാവ് ശ്രീപത്മനാഭൻ കഴിഞ്ഞാൽ പിന്നെ ആരാണ്? ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്നു, നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഇവിടെ വി ജെ ടി ഹാൾ പേരിട്ടത്, Victoria Terminal Hall, V J T Hall എന്ന് പേര്. ജൂബിലി, വിക്ടോറിയ രാജ്ഞിയുടെ ജൂബിലി ആഘോഷത്തിന് ഇവിടെ രാജാവ് സ്വന്തം ചെലവിൽ, നാട്ടുകാരുടെ ചെലവിൽ പണിഞ്ഞ കട്ട് നമ്മുടെ അയ്യങ്കാളി ഹാളിന് ആ പേര് ഇവിടെ കൊടുത്തത് തിരുവിതാംകൂർ രാജാവ് കൊടുത്തത്. അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാരാണ്? ബ്രിട്ടീഷ് ഇന്ത്യ ഭരിക്കുന്ന, ഇന്ത്യ അടക്കി വാഴുന്നവരായിരുന്നു. ഇന്ത്യയിലെ രാജാക്കന്മാർ, ജന്മിമാർ, നാടുവാഴികൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്നുകൊണ്ട് കപ്പം പിടിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും സാധാരണ ജനങ്ങളെ അടിച്ചമർത്താൻ തുടങ്ങുകയും ചെയ്തപ്പോൾ ഇതിലൊരു വിഭാഗം സമീപനത്തിൽ മാറ്റം വരുത്തി. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്നുള്ളൊരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ എന്താണ് മുസ്ലിമുകൾക്കും ക്രിസ്ത്യാനികൾക്കും അവകാശം? കാര്യം അവർക്കൊരു ധാർമ്മിക പ്രശ്നമുണ്ട്. മാതൃഭൂമിയും ജന്മഭൂമിയും രണ്ടായിരിക്കുന്നവർ, നമ്മൾ പറയത്തില്ലേ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇംഗ്ലീഷിൽ പറയും. മാതൃഭൂമിയും പുണ്യഭൂമിയും. ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുണ്യഭൂമി എന്താണ്? സ്വാഭാവികമായി പ്രവാചകന് ബോധോദയം ഉണ്ടായ നാടാണ്. ഇന്ത്യയല്ല, ഇന്ത്യക്ക് പുറത്താണ്. അവരുടെ അവർ ജനിച്ച ഭൂമിയോ ഇന്ത്യ. അപ്പോൾ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് അവരുണ്ട്. അവർക്ക് അവർ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടുന്നവരാണ്. ക്രിസ്ത്യാനികളോ അവർ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടുന്നവരാണ്. ഇനിയും കമ്മ്യൂണിസ്റ്റുകളോ അവർ സാർവദേശീയമായ പല കാര്യങ്ങളും വിശ്വസിക്കും. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നൊക്കെ പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ്, ഡ്യൂപ്ലിക്കേറ്റാണ്, ഒറിജിനൽ അല്ല. അതുകൊണ്ട് അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ ഞങ്ങളുണ്ട്.
എന്ന് പറയുന്ന ഒരു വിഭാഗം അതിൽ നിന്നുണ്ടായി. മറ്റൊരു വിഭാഗം ബ്രിട്ടീഷുകാർക്ക് ബുദ്ധി കൂടുതലാണ്, അതുകൊണ്ട് മിടുക്കന്മാർ മണ്ടന്മാരെ ഭരിക്കും, അതുകൊണ്ട് നമ്മൾക്ക് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ അല്ലറ ചില്ലറൊക്കെ കിട്ടിക്കൊണ്ട് നമുക്ക് ജീവിച്ചു പോകാം എന്ന് പറയാൻ ശ്രമിച്ചതിലെ അതിനിർണായക പങ്ക് വഹിച്ച ആളാണ് ഡോക്ടർ ഹെഗ്ഡവാർ. ഒരു ഉദാഹരണം, നിസ്സഹകരണ പ്രസ്ഥാനം ശക്തമാകുമ്പോൾ ഡോക്ടർ ഹെഗ്ഡവാർ കൊൽക്കത്തയിൽ മെഡിസിൻ പഠിച്ച ആളാണ് എന്ന് ആയിരത്തി തൊള്ളായിരത്തിൽ ആ നാട്ടിലെ പ്രമാണിയാണ്. പൂന നാട്ടുരാജ്യത്തെ പ്രമാണിയായ ഹെഗ്ഡവാറിൻ്റെ ഗ്രാമീണനായ ഒരു ഒരു സ്കൂൾ മാഷ്, ഒരു മാഷ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടിലെ പ്രമാണിയായ ഹെഗ്ഡവാറിനെ കാണാൻ പോകുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നു, സാബ്, ഗാന്ധിജിയുടെ ആഹ്വാനം കേട്ട് എനിക്ക് നിക്കപ്പുറതിയില്ല, എനിക്ക് ഉറക്കമില്ല, എനിക്ക് ആ സമരത്തിൽ പങ്കെടുക്കണം. അപ്പൊ ഹെഗ്ഡേവാർ ചോദിക്കുന്നു, അല്ല, നീ ഇങ്ങനെ സ്കൂൾ മാഷായ നീ വീടുമൊക്കെ ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പോയാൽ നിന്നെ പിടിച്ച് ജയിലിലിടത്തില്ലേ? അപ്പൊ അദ്ദേഹം പറയുന്നു, എന്നെ ജയിൽ ജയിലിലിട്ടേക്കാം, ഒന്ന് രണ്ട് വർഷം ഞാൻ ജയിലിൽ കിടന്നാലും വീട്ടിൽ പട്ടിണിയൊക്കെ ഒഴിവാക്കാനുള്ള ചെറിയ സമ്പാദ്യമൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഞാൻ വീട്ടിൽ കൊടുക്കും, കൊടുത്തിട്ടേ പോകും. അപ്പൊ ഇദ്ദേഹം പറയാണ്, അത്ര വലിയ നിർബന്ധമാണെങ്കിൽ നീ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് പോകണ്ട, നീ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ കൂടെ ചേർന്ന് നമുക്ക് ഹിന്ദു സമൂഹത്തെ ബോധവൽക്കരിച്ച് ഹിന്ദു എന്ന ഒരു ഐക്യബോധം നമുക്കുണ്ടാക്കാം, ബ്രിട്ടീഷുകാർക്കെതിരെ പോയി നീ എന്ത് ചെയ്യരുത്, സമയം കളയരുത്. നോക്കൂ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപീകരിച്ച ആർ എസ് എസിൻ്റെ സ്ഥാപക നേതാവ് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ ആവേശത്തോടെ പോകാൻ ശ്രമിച്ച ഒരു അധ്യാപകനോട്, നിങ്ങൾ പോകരുത്, പോയിട്ട് കാര്യമില്ല. കാര്യം എന്താണ്? അവർക്ക് ബുദ്ധി കൂടുതലുള്ളതാണ്, അവർ ഭരിക്കട്ടെ. നമ്മുടെ ഭരണഘടന ഉണ്ടാകുന്നു, നമുക്കൊരു പതാക ഉണ്ടാകുന്നു, നമുക്കൊരു ദേശീയഗാനം ഉണ്ടാകണമെന്ന് തീരുമാനിക്കുന്നു. എന്തായിരുന്നു നിലപാട്? ദേശീയഗാനം ദേശീയഗാനം എന്തായിരിക്കണമെന്ന് ചർച്ചകൾ നടക്കുന്നു. ആ കമ്മിറ്റിയിൽ ഒരു ബംഗാളി നോവൽ ആനന്ദമഠ്, ആ നോവലിൻ്റെ ഇതിവൃത്തം എന്താണ്? ആ നോവലിൻ്റെ ഇതിവൃത്തത്തിൽ പറയുന്നത് രാജ്യത്തിൻ്റെ സമൂഹത്തിൻ്റെ നമ്പർ വൺ ശത്രു ആരാണ്? മുസ്ലിമാണ്. രാജ്യത്തിൻ്റെ മുഖ്യ ശത്രു മുസ്ലിമാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ആര്? അന്യദേശക്കാരനായ യൂറോപ്യൻ എന്ന് പറയുന്ന ഒരു നോവൽ. ആ നോവലിൻ്റെ ഉള്ളടക്കത്തിലെ പിന്നീട് പിൽക്കാലത്ത് ആ നോവൽ എഴുതി ചേർത്ത ഒരു പാട്ടിനെ ദേശീയ ഗാനം ആക്കണം എന്ന് ആര് പറയുന്നു? ഈ ആർ എസ് എസിൻ്റെ വക്താക്കൾ. എല്ലാവരും അറിയാമല്ലോ ആർ എസ് എസിൻ്റെ പ്രത്യേകത, മെമ്പർഷിപ്പില്ല, ഓഫീസില്ല, വാർഷിക ആഘോഷങ്ങളില്ല, എല്ലാം അണ്ടർഗ്രൗണ്ട് പരിപാടി. നമ്മൾ മാഫിയ പ്രവർത്തനം നടത്തുന്നില്ലേ, ഡ്രഗ് കാർട്ടൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ നമ്മുടെ ഇന്ത്യയെക്കാളും വലിയ പണം കൈമാറ്റം ചെയ്യപ്പെടുന്ന കൊളംബിയയിലെയും മെക്സിക്കോയിലെയും ഒക്കെ വലിയ ഡ്രഗ് കാർട്ടൽസ് ഉണ്ട്. ഒന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല. അതെല്ലാം അണ്ടർഗ്രൗണ്ട് പ്രവർത്തനമാണ്. ആർ എസ് എസ് ഒരു അണ്ടർഗ്രൗണ്ട് ആക്ടിവിറ്റിയാണ്. ആർ എസ് എസിൻ്റെ നേതാവ് ആരാണെന്ന് വലിയ പാടാണ്. അതിൽ ഒന്നോ രണ്ടോ പേരെ നമുക്കറിയാൻ കഴിയും. ആ ആർ എസ് എസ് അവർ പറയുന്നു, ആർ എസ് എസുമായി ബന്ധമുള്ളവർ പറയുന്നു, തികച്ചും മതാത്മകമായ ബംഗാളി വൈകാരികതയെ ഊതിവീർപ്പിക്കുന്ന, ഒരുപക്ഷെ വിഭാഗീയമായ ചിന്തകൾക്ക് അവസരം ലഭിക്കുന്ന, ഭൂമിയെ മാതാവായി ദൈവമായി കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മതി ദേശീയഗാനം, അങ്ങനെ ആയിരിക്കണം ഇന്ത്യ എന്നവർ പ്രഖ്യാപിക്കുന്നു. പക്ഷേ വളരെ ആരോഗ്യകരമായി ടാഗോറും കൂട്ടരും അങ്ങനെയല്ല, നമുക്ക് വേണ്ടത് അതല്ല എന്നവർ മാറ്റി പറയുന്നു. ഇല്ലെങ്കിൽ ദേശീയഗാനത്തെ നമ്മുടെ ജനഗണമനയ എന്ന രീതിയിൽ അംഗീകരിക്കുന്നു. ഭരണഘടനയെ പറ്റി ഇവരെന്താണ് പറഞ്ഞത്? ഇതൊക്കെ ഒബ്സർവർ അവരുടെ അവരുടെ മുഖപത്രങ്ങളിൽ എഴുതിയിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്, ഊഹത്തിലല്ല. അവർ പറയുന്നു നമ്മുടെ ഭരണഘടന അശുഭമാണ്. കാര്യം എന്താണ്? ഇതിനകത്ത് വൈദേശികമായ ആശയങ്ങളുണ്ട്. സെക്കുലറിസം വൈദേശികമാണ്, സോഷ്യലിസം വൈദേശികമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന എന്തായിരിക്കണം? അതിനകത്ത് സ്മൃതികളിൽ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. സമയക്കുറവുകൊണ്ട് എന്താണ് സ്മൃതി എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ തമ്മിൽ പിന്നീട് ചർച്ച ചെയ്യാം. ഇനിയും രാജ്യത്തിൻ്റെ കൊടി എന്തായിരിക്കണം? ത്രിവർണ കൊടി പാപമാണ്, പാപികളെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് രാജ്യത്തിൻ്റെ കൊടി അത് ഈ മൂന്ന് മൂലകളുള്ള കാവിക്കൊടിയായിരിക്കണം. ഇല്ലെങ്കിൽ ഇതൊന്നും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞാൻ പറഞ്ഞത് ഒരു സമൂഹത്തിൽ വളരെ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ വിഭാഗീയതയുടേതായ ചില ചലനങ്ങൾ അവിടെയും ഇവിടെയും ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ വിഭാഗം നടത്തിയിട്ടുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ, ആ വിധ്വംസക പ്രവർത്തനത്തിൻ്റെ സ്ത്രീവിരുദ്ധത ബോധ്യപ്പെടുത്താൻ ഞാനൊരു ഉദാഹരണം പറയാം. ഹെഗ്ഡവാറിന് ശേഷം വന്ന ഗോൾവാൾക്കർ, അയാൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ പതിനേഴാം തീയതി ഗുജറാത്ത് സർവകലാശാലയിൽ സർവകലാശാലയിൽ നടത്തുന്ന സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? അദ്ദേഹം കേരളത്തെ പറ്റി പരിചയപ്പെടുത്തുന്നു. ഇങ്ങ് തെക്ക് കേരളം എന്ന് പറയുന്നൊരു ദേശമുണ്ട്. അവിടെ ബ്രാഹ്മണർ വൈശ്യ ശൂദ്ര സ്ത്രീകളെ വിവാഹം ചെയ്യാൻ അവസരം കിട്ടുന്നവരാണ്. അവർ അവരെയാണ് വിവാഹം കഴിക്കുന്നത്, സംബന്ധം കഴിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ സ്ത്രീകളും, ഏത് സമുദായത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിലും വിവാഹം കഴിഞ്ഞാൽ സ്വപ്നം കാണുന്നത് തൻ്റെ ആദ്യത്തെ കുഞ്ഞ് ഒരു ബ്രാഹ്മണിൽ നിന്ന് ജനിക്കണമെന്നാണ്. അതിലെല്ലാ മലയാളി സ്ത്രീകളും അഭിമാനം കൊള്ളുന്നു. ആരാണ് പറഞ്ഞത്? ഗുരുജി ഗോൾവാൾക്കർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ പതിനേഴാം തീയതി കേരളത്തെ പരിചയപ്പെടുത്തുകയാണ്. ആരോട്? ഗുജറാത്തിലെ സർവകലാശാലയോട്. എപ്സു എന്ന് പറയുന്ന ഒരു സംസ്ഥാനം അറിയായിരിക്കും അല്ലേ? പാട്യാല, പഞ്ചാബ് ഈസ്റ്റ് ഭാഗങ്ങൾ ചേർന്ന പെസു, അതാണ് പിന്നീട് പഞ്ചാബായി മാറിയത്. പെസുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലും അമ്പത്തി ആറിലും അമ്പത്തി ഏഴിലും ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പഞ്ചാബ് രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായി ഈ ഇന്ത്യയുടെ ഭാഗമായ കിഴക്കൻ പഞ്ചാബിലെ മുസ്ലിം സഹോദരങ്ങൾ, പ്രത്യേകിച്ച് സമ്പന്നരായ കച്ചവടക്കാരൊക്കെ എങ്ങോട്ട് പോയി? മറ്റേ മറ്റേ പഞ്ചാബിലേക്ക് പോയി, പാകിസ്ഥാനിലേക്ക് പോയി. തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ജനസംഘം മത്സരിക്കുന്നുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ജനസംഘം എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ ചേട്ടൻ, ഇതിന് മുമ്പുണ്ടായ സാധനം ജനസംഘം മത്സരിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഇസ്ലാമിക നാമധാരി, ഇസ്ലാമിക വിശ്വാസി പാട്ടിയാൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നു, ആവർത്തിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്നു, രണ്ടാമത്തെ പ്രാവശ്യം തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഈ ഗുരുജി ഗോൾവാൾക്കർ പറയുകയാണ്, കേരളത്തിലെ സ്ത്രീകളെല്ലാം വിവാഹം കഴിച്ചാൽ ആദ്യത്തെ കുഞ്ഞ് ബ്രാഹ്മണനിൽ നിന്നുണ്ടാകാൻ കാത്തിരിക്കുന്നു എന്ന് മലയാളികളെ ആക്ഷേപിച്ച ഈ പറയുകയാണ്, നോക്കൂ, ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ്. കാര്യം എന്താണ്? ഈ പാട്യാലയിൽ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ മുസ്ലിങ്ങൾ. ആ തെരഞ്ഞെടുപ്പിൽ ഒരു ശതമാനം മാത്രമുള്ള മുസ്ലിങ്ങളുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇതാ ഒരു മുസ്ലിം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ്. ഇതിൻ്റെ പേരാണ് ഈ പരിപാടിക്ക് പേരിട്ട ഹിന്ദുത്വ രാഷ്ട്രീയം. ഇതിൻ്റെ പേരാണ് പൊളിറ്റിക്കൽ ഹിന്ദുയിസം. നോക്കൂ, രാജ്യത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ നെഹ്റുവിൻ്റെ സമീപനത്തെ പിൽക്കാലത്ത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി വിമർശിക്കുന്നില്ലെങ്കിൽ നമ്മളൊക്കെ വിമർശിച്ചതാണ്. നെഹ്റു മുന്നോട്ട് വെച്ചിട്ടുള്ള ആവടി സോഷ്യലിസം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഇന്ത്യയുടെ വളർച്ചയെ നിരുത്സാഹപ്പെടുത്താൻ കണ്ടെത്തിയ ഒരു കുറുക്കു വഴി എന്നൊക്കെ നമ്മൾ നെഹ്റുവിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നെഹ്റുവിനെ വിമർശിക്കാൻ ഒക്കില്ല. കാര്യം എന്താ? നെഹ്റുവിയൻ ചിന്തകളിൽ നമ്മളിപ്പോൾ അഭിരമിക്കുകയാണ്. നെഹ്റുവിയൻ ചിന്തകൾ വഴിയെങ്കിലും നമുക്ക് മേപ്പോട്ട് പിടിച്ചു കയറാൻ കഴിയുമോ? ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? ഇക്വാലിറ്റി, സമത്വം, ജനാധിപത്യം മുദ്രാവാക്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുദ്രാവാക്യം എന്തായിരുന്നു ചോദിച്ചാൽ ജനസംഘത്തിൻ്റെ ഒരു മുദ്രാവാക്യമുണ്ട്. നിങ്ങളൊരു ചിരിക്കും, ചിരിച്ചു പോകുന്ന മുദ്രാവാക്യം, ബീഡി വലിക്കരുത്. ജനസംഘത്തിൻ്റെ മുദ്രാവാക്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, ബീഡി വലിക്കരുത്.
പുകയില അപകടം കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ മുദ്രാവാക്യം. വളരെ ക്രിയേറ്റീവ് മുദ്രാവാക്യം കേട്ടോ. ജനസംഘത്തിന്റെ മുദ്രാവാക്യമാണ് ബീഡി വലിക്കരുത്, പുകയില അപകടം കോൺഗ്രസ് അപകടകാരി ഒറ്റപ്പെടുത്തും. നമുക്കറിയാമല്ലോ, ഗരീബി ഘടാവോ, ഇന്ദിരാഗാന്ധിയെ എറിയൂ തൂത്തെറിയൂ, ഇന്ദിരാഗാന്ധിയെ മടക്കി വിളിക്കൂ എന്നൊക്കെ ഒത്തിരി മുദ്രാവാക്യങ്ങൾ. നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മിസ്റ്റർ നരേന്ദ്രമോദി ഈ ലോകത്തോട് നടത്തിയ ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, അയാൾ പറയുന്ന ഇതാണ്: കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സെക്യുലറിസത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ തൻ്റെ ഇടം കാണിച്ചിട്ടില്ല. ഇനി ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സെക്യുലർ ഇന്ത്യ എന്ന പേരിൽ വോട്ട് ചോദിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ ഇന്ത്യയെ എത്തിച്ചുവെന്ന് നരേന്ദ്രമോദി ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ അതേ ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഇയാളെ പരിചയപ്പെടുത്തുന്നുണ്ട് നരേന്ദ്രമോദി. എന്താണ് പറയുന്നറിയാവോ? He's a creative deteriorator. അർത്ഥം എന്താണ്? ക്രിയാത്മകമായ നശീകരണ പ്രവർത്തനം നടത്തുന്നവൻ. എന്താണ് ക്രിയാത്മകമായ നശീകരണ പ്രവർത്തനം? ഇന്ത്യ എന്ന സെക്കുലർ സോഷ്യലിസ്റ്റ് സോവറിൻ റിപ്പബ്ലിക്കിനെ ഹൈന്ദവ മതമൗലിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഡിറ്റൂറിയേഷൻ, നശീകരണ പ്രവർത്തനം ഇതാ ഞങ്ങളുടെ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആര് പറയുന്നു? ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ പ്രമുഖനിൽ ഒരാൾ.